Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് ചെറിയ കുഞ്ഞുങ്ങൾക്ക്, ചെറിയ കുട്ടികൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആവുന്ന ഒരു video ആണ്. പ്രത്യേകിച്ച് നമ്മൾ അമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു video ആണ്. അപ്പോൾ വൈകുന്നില്ല, നേരെ വീഡിയോയിലോട്ടേക്ക്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണല്ലേ പുറത്ത് പോയിട്ട് കളിക്കുക എന്നുള്ളത്. കാരണം അത് അവർക്ക് ഒരുപാട് സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടാണ്. പിന്നെ നമ്മൾ അമ്മമാർക്കും സന്തോഷമുള്ള കാര്യമാണ്, കാരണം അവർ കളിക്കാൻ പോകുമ്പോഴാണ് നമുക്ക് കുറച്ചൊരു ഫ്രീ ടൈമൊക്കെ കിട്ടുന്നത്. പക്ഷെ അതിനേക്കാൾ ഉപരി നമ്മുടെ മനസ്സിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കുന്നതാണ് ഇവർ ഈ വെയിലത്ത് പോയി കളിക്കുന്നതൊക്കെ. ഇവരുടെ ഈ ഒരു ജെൻറ്റിൽ കുഞ്ഞു സ്കിന്നിന് എന്തെങ്കിലും സംഭവിക്കോ, കരുവാളിപ്പുണ്ടാവോ എന്നൊക്കെ ആലോചിച്ചിട്ട്. ഇന്ന് ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിലൊക്കെ കെമിക്കൽസ് ഉള്ളത് കൊണ്ട് നമ്മളാരും, അമ്മമാരാരും എന്തായാലും റിസ്ക് എടുക്കാൻ തയ്യാറല്ല. ഞാൻ എനിവേസ് എന്തായാലും എൻ്റെ മോൻ്റെ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ തയ്യാറല്ല. അതിനുള്ളൊരു പെർഫെക്റ്റ് സൊല്യൂഷനുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എൻ്റെ കയ്യിലുള്ളത് mamaearth ഇൻ്റെ rich moisturising ultra light sunscreen with S P F fifty plus ഉള്ളതാണ്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് കാലൻറ്റുല ആൻഡ് സിങ്ക് ഓക്സൈഡ് ആണ്. ഈ ഒരു സൺസ്ക്രീൻ കുഞ്ഞുങ്ങളുടെ സെൻസിറ്റീവ് സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ മാത്രമല്ല, അവരുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യാൻ കൂടെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഇതിലുള്ള എസ് പി എഫ് എന്ന് പറയുന്നത് ഹൈ എസ് പി എഫ് ആണ്, അതായത് ഫിഫ്റ്റി പ്ലസ് ആണ്. അതുകൊണ്ട് തന്നെ U V A U V B റേസിൽ നിന്ന് കുഞ്ഞുങ്ങളുടെ സെൻസിറ്റീവ് സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇവർ പറയുന്നത് ഇത് ടോക്സിൻ ഫ്രീ ആണ്, അതുപോലെ തന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റ് ചെയ്തിട്ടുള്ള സൺസ്ക്രീൻ ആണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു best പാർട്ട് എന്ന് പറയുന്നത് വൈറ്റ് കാസ്റ്റ് ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. എളുപ്പം തന്നെ സ്കിന്നിലോട്ടേക്ക് അബ്സോർബ് ആവുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫേസിൽ മാത്രമല്ല ബോഡിയിലും അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഫുൾ ബോഡി ആൻഡ് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സൺസ്ക്രീനാണിത്. പിന്നെ ഇത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. നൂറ്റി ഇരുപത് മിനിറ്റ് വരെ വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കും. അപ്പോൾ അതായത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പൂളിലൊക്കെ കളിക്കണമെങ്കിൽ പ്രശ്നമില്ല, ഇത് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് അതിലോട്ടേക്ക് ഇറങ്ങാൻ പറ്റും. കാരണം ഇത് വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള സൺസ്ക്രീനാണ്. അപ്പോൾ ഞങ്ങളിപ്പം പുറത്തൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ മോന് പുറത്ത് കളിക്കാനൊക്കെ പോകുമ്പോൾ ഞാനിപ്പോൾ അവന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു സൺസ്ക്രീനാണ്. ഇത് ശരിക്കും അവൻ്റെ ഒരു ഗോ ടു ചോയ്സ് ആയിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ ഹെയർ കെയറിൽ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഷാമ്പു ആണ് കേട്ടോ. mamaearth ഇൻ്റെ ഈ ഒരു ഷാമ്പു ആണ്, മിൽക്കി സോഫ്റ്റ് ഷാമ്പു. അപ്പം ഇത് രണ്ടുമാണ് അവൻ്റെ ഒരു എന്താ പറയുക Skincare അതുപോലെ തന്നെ ഹെയർ കെയറിൽ ഞാൻ യൂസ് ചെയ്യുന്ന രണ്ട് പ്രോഡക്റ്റുകൾ എന്ന് പറയുന്നത് ഈ ഒരു രണ്ട് പ്രോഡക്റ്റുകളാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇത് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഞാൻ എന്തായാലും പ്രൊഡക്റ്റുകളുടെ ലിങ്ക്സ് ഡിസ്ക്രിപ്ഷനിലിടാം. അതുപോലെ തന്നെ എൻ്റെ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് mamaearth ഇൻ്റെ വെബ്സൈറ്റിൽ നിന്നും ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫിൽ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, വലിയവരായാലും കുട്ടികളായാലും ശരി, നിങ്ങൾ ഏതൊരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യുന്നതിനേക്കാളും മുന്നേ ആയിട്ട് പാച്ച് ടെസ്റ്റ് ചെയ്യണം. അതായത് കഴുത്തിനെവിടെയോ അല്ലെങ്കിൽ കയ്യിലോ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുക, എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടോ എന്നുള്ളത്. എന്നിട്ട് മാത്രം ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ ഈ ഒരു സൺസ്ക്രീൻ സ്റ്റാർട്ട് ചെയ്ത് തന്നെ കുറച്ച് കാലം മുന്നെയാണ് മോന് വേണ്ടിയിട്ട്. കാരണം അവൻ ഒരുപാട് പുറത്ത് പോയിട്ട് കളിക്കുന്നുണ്ട്, വെയിലത്ത് പോയിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ സ്കിന്നിന് നല്ലൊരു ഡിഫറൻസ് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഈ ഒരു സൺസ്ക്രീനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തന്നെ. അപ്പം വളരെ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനത്തെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. പിന്നെ ഈ ഒരു ബ്രാൻഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യൻ ബ്രാൻഡാണ്. പിന്നെ ഇവർ പറയുന്നത് ഹാർംഫുൾ ആയിട്ടുള്ള കെമിക്കൽസും കാര്യങ്ങളൊന്നും ഇവർ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പിന്നെ mamaearth ആപ്പ് ഉണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും സെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏർലി നോട്ടിഫിക്കേഷൻസ് കിട്ടും. പിന്നെ ഈ mamaearth പ്രൊഡക്റ്റുകളൊക്കെ പണ്ടൊക്കെ ഓൺലൈനിൽ മാത്രമാണ് കിട്ടിയിരുന്നത്, ഇപ്പം ഓഫ്ലൈനിലുണ്ട്. നിങ്ങളുടെ നിയർ ബൈ സ്റ്റോഴ്സിലൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ mamaearth പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ലിങ്കുകൾ എന്തായാലും ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കൂപ്പൺ കോഡൊക്കെ എന്തായാലും ഡീറ്റെയിൽസും ഒക്കെ എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. video യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ video ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും കാണാം നല്ല നല്ല video ആയിട്ട്. അതുവരേക്കും ബൈ.